വെഞ്ഞാറമൂട് കൊലക്കേസിൽ കോടതിയിലെ നിയമ നടപടികൾ വൈകും. പ്രതി അഫാന്റെ ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. അന്വേഷണ ഘട്ടം പൂർത്തിയാക്കിയെങ്കിലും അഫാൻ ആരോഗ്യവാനാണെന്ന റിപ്പോർട്ട് ലഭിച്ച ശേഷമേ നിയമ നടപടികളിലേക്ക് കടക്കുകയുള്ളൂ.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ മൂന്ന് കുറ്റപത്രങ്ങൾ സമർപ്പിച്ച പോലീസ് അന്വേഷണ ഘട്ടം പൂർത്തിയാക്കിയെങ്കിലും അഫാന്റെ ആരോഗ്യനില മോശമായതോടെയാണ് നിയമ നടപടികൾ വൈകുന്നത്. ജയിലിൽ ജീവനൊടുക്കാനുള്ള ശ്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അഫാൻ ഇപ്പോഴും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുകയാണ്. അഫാന്റെ ആരോഗ്യനില വീണ്ടെടുത്ത ശേഷമാകും കേസുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ ആരംഭിക്കുക. അതുവരെ വിചാരണ നടപടികൾ സ്റ്റേ ചെയ്യും. നിയമ നടപടികളിലേക്ക് കടക്കുമ്പോൾ തനിക്ക് മേലുള്ള കുറ്റങ്ങൾ പ്രതിരോധിക്കാനുള്ള നിയമപരമായ അവകാശം പ്രതിക്കുണ്ട്. അതിനാവശ്യമാണെങ്കിൽ അഭിഭാഷകനെ നിയോഗിക്കുന്നതിനും കേസിന്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യാനും കോടതിയിൽ വാദം വിശദീകരിക്കാനുമൊക്കെ പ്രതിയുടെ ആരോഗ്യം പ്രധാനപ്പെട്ടതാണ്. നിലവിൽ അഫാൻ അതിനുള്ള ആരോഗ്യസ്ഥിതിയിലല്ലാത്തതിനാലാണ് നിയമ നടപടികൾ നീണ്ടുപോകുന്നത്. വെന്റിലേറ്ററിൽ കഴിയുന്ന അഫാന്റെ ആരോഗ്യസ്ഥിതി പരിശോധിക്കാൻ കോടതി മെഡിക്കൽ ബോർഡിന് രൂപം നൽകും. അഫാൻ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് റിപ്പോർട്ട് ലഭിച്ച ശേഷമായിരിക്കും നിയമ നടപടികളിലേക്ക് കടക്കുക. സഹോദരൻ ഉൾപ്പെടെ അഞ്ചുപേരെ കൊലപ്പെടുത്തിയ കേസിൽ മൂന്ന് സംഘങ്ങളായായിരുന്നു പോലീസ് അന്വേഷണം പൂർത്തിയാക്കിയത്. പാങ്ങോട്, കിളിമാനൂർ, വെഞ്ഞാറമൂട് സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്ത കേസുകളിൽ നെടുമങ്ങാട് സബ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അതേസമയം അഫാന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുകയാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.